mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നിയന്ത്രണം വിട്ട് പ്രതാപനോട് mahalekshmi തനിക്കറിയാവുന്ന എല്ലാ സത്യങ്ങളും താൻ അമ്മയോടും പറഞ്ഞിട്ടുണ്ടെന്നുള്ള ഞെട്ടിക്കുന്ന കാര്യം പ്രതാപൻ കേക്കെ വിളിച്ചു പറയുന്നുണ്ട്. അതേ തുടർന്ന് പ്രതാപന് പ്രത്യേകിച്ചൊന്നും mahalekshmiയെ വിരട്ടാനോ കരുണയുടെ കുഞ്ഞ് നഷ്ടമായതിൻ്റെ പേരിൽ മോഹിനിയെയും mahalekshmiയെയും വേദനിപ്പിക്കാനോ ചെല്ലുന്നില്ല. തൻ്റെ അമ്മയ്ക്ക് പോലും കണ്ണൻ്റെ അച്ഛനെ കൊന്നതും കണ്ണൻ വീൽചെയറിലാകാൻ കാരണക്കാരനും താനാണെന്നുള്ള കാര്യം അറിയത്തില്ല. ആ സാഹചര്യത്തിൽ എല്ലാ സത്യങ്ങളും അറിയാവുന്ന അമ്മയും മകളും തനിക്കൊരു ഭീഷണിയാണെന്ന് പ്രതാപനും അറിയാം. പ്രതാപനോട് mahalekshmi പറയുന്നുണ്ട്, ചെയ്യാത്ത തെറ്റിന് എന്നെ എൻ്റെ അമ്മയും പഴിക്കാൻ വന്നു കഴിഞ്ഞാൽ പല ചോദ്യങ്ങൾക്കും താൻ മറുപടി പറയേണ്ടി വരുമെന്ന്. അത് കേട്ട് പ്രതാപൻ ആകെ കിളി പോയി പറയുന്നുണ്ട്, ഒരു പിഞ്ചു കുഞ്ഞിനെ ഇല്ലാതാക്കിയതും പോരാഞ്ഞിട്ട് എൻ്റെ മേൽ അപവാദം പറഞ്ഞുണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞങ്ങ് പോകുന്നു. ശേഷം നമ്മുടെ മോഹിനിയമ്മയോട് mahalekshmi പറയുന്നു, ഈ വക കാര്യങ്ങളൊന്നും പറയേണ്ടെന്ന് വിചാരിച്ചതാ, അയാളായിട്ടാ എന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചത്. അയാളോ അയാളുടെ അമ്മയോ എന്ത് തന്നെ വന്ന് പറഞ്ഞാലും അമ്മ ഇങ്ങനെ കേട്ടുകൊണ്ട് നിൽക്കണ്ട, തക്ക മറുപടി തിരിച്ചു കൊടുക്കണം. ഞാനൊന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് mahalekshmi അങ്ങ് ക്ഷേത്രത്തിൽ പോയി തിരികെ വരുന്ന സമയത്ത് കേട്ടോണ്ട് വരുന്നത് മുത്തശ്ശി നമ്മുടെ മോഹിനിയമ്മയ്ക്ക് അവർ മനസ്സിൽ പോലും കാണാത്ത കുറ്റം ആരോപിച്ചുകൊണ്ട് അവരെ വഴക്ക് പറയുന്നതാണ്. എൻ്റെ മോളുടെ പായസത്തിൽ വിഷം കലർത്തി നീയും നിൻ്റെ മോളും മരുമകനും കൂടി ചേർന്ന് കൊടുത്ത് എൻ്റെ കുഞ്ഞിനെ കൊന്നില്ലേടി. മോഹിനിയമ്മയ്ക്ക് അത് കേട്ടിട്ട് വല്ലാത്ത വിഷമം വരുന്നുണ്ടെങ്കിലും mahalekshmi പറഞ്ഞിട്ടുണ്ട് ഇവർ രണ്ടാളും എന്ത് തന്നെ പറഞ്ഞാലും തക്ക മറുപടി കൊടുത്തേക്കണമെന്ന്. അപ്പം മോഹിനിയമ്മ പറയുന്നുണ്ട്, അതിൽ പ്രതി നിങ്ങളൊക്കെ തന്നെയായിരിക്കും. എൻ്റെ കുഞ്ഞിനെയും അവളുടെ ഭർത്താവിനെയും കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഒടുക്കാതെ ആരാ ചെയ്തേ, അവർക്ക് തന്നെ തിരിച്ചടിയായി. നിർത്തടിയെന്നും പറഞ്ഞ് മോഹിനിയമ്മയുടെ ചെകിടത്തടിക്കാനായിട്ട് മുത്തശ്ശി കൈ പൊക്കുമ്പം ആ കൈ തടയുന്നുണ്ട് നമ്മുടെ mahalekshmi. ആ വിഷം എവിടുന്ന് വന്നെന്ന് ഞാൻ തെളിയിച്ചു തരട്ടോ എന്ന് ചോദിക്കുമ്പം മുത്തശ്ശി ആകെ പേടിക്കുന്നുണ്ട്. അങ്ങനെ തെളിയിക്കാനും കാണാൻ പോയാൽ അതിൻ്റെ പിന്നിൽ താനും തൻ്റെ മോളും മകനും അകപ്പെടുമെന്നുള്ള കാര്യം മുത്തശ്ശിക്ക് നന്നായിട്ട് അറിയാമല്ലോ. കാരണം കണ്ണനെയും mahalekshmiയെയും കൊല്ലാൻ വേണ്ടിയിട്ട് വൈദ്യരുടെ കയ്യിൽ നിന്ന് മേടിച്ചു കൊണ്ടുവന്ന വിഷമരുന്നാണ് ഇപ്പം കരുണയുടെ ഉള്ളിൽ പോയിരിക്കുന്നത്. ആ ഹോസ്പിറ്റലിലെ ഡോക്ടർക്ക് പോലും സംശയമുണ്ട്, തങ്ങൾ ആരെ കൊല്ലാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് തങ്ങളുടെ കൊച്ചുമകൾക്ക് ഇങ്ങനൊരു ആപത്ത് പറ്റിയെന്ന്. ഇനി ഇതിൻ്റെ പേര് വല്ല കേസോ അന്വേഷണമോ കാണാൻ വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെ വിനയാകുമെന്ന് മനസ്സിലാക്കി മുത്തശ്ശി ഒന്ന് അടങ്ങുന്നു. കാരണം വേണ്ടി വന്നാൽ ആ ഡോക്ടർ ഉൾപ്പെടെ മുത്തശ്ശിക്കും പ്രതാപനുമെതിരെ മൊഴി കൊടുക്കുമെന്നുള്ള കാര്യം അവർക്കും അറിയാം. ഡോക്ടറെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് മുത്തശ്ശി ആ മറുമരുന്ന് അവരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നത്. വിഷമരുന്ന് പോയി അതിനു പകരം ഈ മറുമരുന്ന് ചെന്നാൽ തന്നെ ആ കുട്ടിയുടെ ജീവൻ രക്ഷപ്പെടും എന്നൊക്കെ പറയുമ്പോഴേ ഡോക്ടർ പറഞ്ഞിരുന്നു ഇതൊരു ക്രിമിനൽ ഒഫൻസാണ്, പോലീസിനെ അറിയിക്കേണ്ട കേസാ എന്നൊക്കെ പറഞ്ഞ് ഇവരെ വിരട്ടിയിരുന്നു. അതൊക്കെ ഓർത്ത് നിൽക്കുന്ന മുത്തശ്ശിയോട് നമ്മുടെ mahalekshmi പറയുന്നുണ്ട്, കരുണയുടെ കുഞ്ഞ് നഷ്ടമായതിൽ എനിക്കും വിഷമമുണ്ട്. ഞാനോ എൻ്റെ അമ്മയോ യാതൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം. നിങ്ങളെപ്പോലെ ഒരു ജീവൻ എടുക്കാനുള്ള ദുഷ്ടമനസ്സൊന്നും എനിക്കോ എൻ്റെ കണ്ണേട്ടനോ അമ്മയ്ക്കോ ഇല്ല. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ഞങ്ങളെ ഓരോന്നും പറഞ്ഞ് വേദനിപ്പിച്ചാൽ മുത്തശ്ശിയും മോനും അകത്ത് കിടക്കും, അത് മറക്കണ്ട.
എനിക്കറിയാടി, എൻ്റെ പേരക്കുഞ്ഞ് പോയതിൻ്റെ പേര് നീ മനസ്സുകൊണ്ട് സന്തോഷിക്കുക. നിനക്കൊരിക്കലും ഒരു അമ്മയാകാൻ പറ്റില്ലല്ലോ. ഇതിനൊക്കെ കൂലി നിനക്ക് ഉറപ്പായിട്ടും കിട്ടിയിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി അങ്ങ് പോകുന്നു. അപ്പം മോഹിനിയമ്മയോട് mahalekshmi പറയുന്നുണ്ട്, ഞാൻ വന്നിട്ട് കുറേ നേരം ആയില്ലേ, കമലേശ്വരം തറവാട്ടിലേക്ക് പോകുക, അവിടെ കണ്ണേട്ട ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഇവിടെ ആരെങ്കിലും അമ്മയെ ഉപദ്രവിക്കുകയോ മനസ്സ് വേദനിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്നെയോ കണ്ണേട്ടനെ വിളിച്ചു പറയണം എന്ന് പറയുമ്പോൾ മോഹിനിയമ്മ ശരി മോളെ എന്ന് പറഞ്ഞ് mahalekshmi അങ്ങ് പോകുന്നു. കമലേശ്വരം തറവാട്ടിലേക്ക് വന്ന് കയറുമ്പോഴത്തേക്കും ഉണ്ണിയും ദുർഗാമ്മയും രണ്ടുപേരും mahalekshmiയെ ആക്രമിക്കാനായിട്ട് കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. കണ്ണൻ്റെയും mahalekshmiയുടെ മുമ്പിൽ ജയിക്കാൻ സ്വത്തോ പ്രതാപമോ ഒന്നുമില്ലെങ്കിലും ഈ ഒരു കുഞ്ഞിനെ ആയുധമാക്കി അവരെ കൊച്ചാക്കാൻ വിചാരിച്ചിരുന്നിട്ട് അത് നടക്കാത്തതിൻ്റെ ദേഷ്യമാണ് രണ്ടുപേർക്കും. പിറന്നാളാഘോഷത്തിന് ശേഷം mahalekshmi ഛർദ്ദിക്കുന്നത് കണ്ടിട്ട് ദുർഗാമ്മയുടെയും ഉണ്ണിയുടെയും സന്തോഷം ഒന്ന് വേറെ തന്നെയായിരുന്നു. പക്ഷെ അത് തിരിഞ്ഞ് തൻ്റെ ഭാര്യയ്ക്കാണ് ആ അപകടം ഉണ്ടായെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും ഉണ്ണിയുടെ ദേഷ്യം മുഴുവനും mahalekshmiയോട് തീർക്കുന്നുണ്ട്. ഒന്നും അറിയാത്ത mahalekshmiയും കണ്ണനെയാണ് അവർ പഴിക്കുന്നത്. അമ്പലത്തിൽ പോയി എൻ്റെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് വരുമായിരിക്കും. എന്തായാലും നിങ്ങളുടെ പ്രാർത്ഥന കേട്ടല്ലോ. നിങ്ങളുടെ അനിയത്തിയോട് നിങ്ങൾക്ക് തീർത്താ തീരാത്ത അസൂയയായിരുന്നു. പണ്ട് കുട്ടിക്കാലം മുതൽ നിങ്ങൾക്ക് കിട്ടാത്ത എല്ലാ സൗഭാഗ്യവും നിങ്ങളുടെ അനിയത്തിക്ക് മാത്രം കിട്ടി. വിവാഹത്തിന് ശേഷം അവളൊരു അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോഴത്തേക്കും നിങ്ങളുടെ അസൂയ കൂടി. അത് കേട്ട് mahalekshmi ദേഷ്യത്തോടെ ഉണ്ണിയോട് പറയുന്നു, നിർത്ത്. അന്നേരം ദുർഗാമ്മ ചോദിക്കുന്നു, ഞാൻ സംസാരിക്കുമ്പോൾ നീ എന്നോടും പറയുമോ നിർത്താൻ? പറയും, അതിനെന്താ തെറ്റെന്ന് കണ്ണനും ചോദിക്കുന്നു. ഈ കാണുന്ന വീടും സ്വത്തുക്കളും എല്ലാം എൻ്റെയും എൻ്റെ ഭാര്യ mahalekshmiയുടെയും പേരിലുള്ളതാണ്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് സംസാരിക്കുമ്പം അവൾക്ക് ഇഷ്ടപ്പെടാത്ത വാക്കുകൾ വന്നാൽ നിർത്താൻ പറയാനുള്ള അധികാരം അവൾക്കുണ്ട്. കൊള്ളാടാ, ഇത്രയും നാൾ നോക്കി വളർത്തിയിട്ട് ഇന്നലെ കണ്ട ഒരുത്തിക്ക് വേണ്ടി ഞങ്ങളെ തള്ളി പറയുമല്ലേ? നോക്കിയ കണക്കൊന്നും പറയരുതെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയാ എന്നെ നോക്കിയിട്ടുള്ളതെന്ന് ഈ ഇടയ്ക്കാണ് എനിക്ക് മനസ്സിലായത്. എൻ്റെ കുഞ്ഞു പോയതറിഞ്ഞ് നിങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷമായല്ലോ. ഒരാൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ കേക്ക് മുറിച്ച് ആഘോഷിക്കാനുള്ള മാനസിക വൈകല്യമൊന്നും ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇല്ല. പിന്നെ നിന്റെ കുഞ്ഞ് നഷ്ടമായെന്ന് പറയുന്നു. അതിന് പിന്നിൽ എന്താ സംഭവിച്ചതെന്ന് എന്നെക്കായും മഹിയെക്കായും നിങ്ങൾക്ക് രണ്ടാൾക്കും വ്യക്തമായി അറിയാമല്ലോ. ഉത്തരം മുട്ടി നിൽക്കുന്നുണ്ട് ദുർഗയും ഉണ്ണിയും.